അയ്യോ, ഇന്നലെ ടെൻത്ത് റിസൾട്ട് ജയിക്കോ അതോ തോൽക്കോ? കുട്ടി എത്ര നേരം എന്താ എണീക്കാത്തേ? ആ അമ്മ ദാ വരുന്നു. അയ്യോ, ഇന്ന് പത്ത് മണിക്കാ റിസൾട്ട്. കുട്ടി ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്നേ. ആ അമ്മ ഇപ്പൊ കൊണ്ടുവരാം. അയ്യോ, ഫെയിലാക്കിയ നാട്ടുകാരും വീട്ടുകാരും എന്താ പറയാ? അയ്യോ ടിയാ, വെള്ളം എവിടെ? എന്താ കൊണ്ടുവരാ. ഇത്ര നേരം ഒരു ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവരാം. ആ അത് പിന്നെ അമ്മ എന്നാ വെള്ളം. ഇതില് വെള്ളമില്ലല്ലോ, നിനക്ക് എന്താ പറ്റിയേ? ഷോ, ഞാൻ ഫെയിലായി, എന്ത് ചെയ്യും? പാറുവിനെ വിളിക്കാം. ഹലോ പാറു, നിനക്ക് ടെൻഷൻ ഉണ്ടോ? ടീക്കുട്ടി, എനിക്ക് ഫുൾ ടെൻഷനാ. ഞാൻ ഫെയിലായ അമ്മ എന്റെ വീട്ടിൽ കേട്ടില്ല, എന്നെ കയറ്റില്ല എന്നാ തോന്നുന്നേ. ഞാൻ സോഷ്യലിൽ ഫെയിലാവും, നീയോ? ഞാൻ ചിലപ്പോ ഇംഗ്ലീഷിൽ ഫെയിലാവും. <gasps> ടിയ, നീ എവിടെയാ? ശരി ബൈ പാറു, അമ്മ വിളിക്കുന്നു. ദാ വന്നു. ടിയ, നിനക്ക് ടെൻത്തിന്റെ റിസൾട്ട് വന്നു. എനിക്ക് സെവന്റി പെർസെന്റേജാ. സത്യം ഞാൻ പാസ്സായി? അവൻ ഞാൻ വിളിച്ചത് ഫെയിൽ ആയോ? ഇല്ലല്ലോ, നമുക്കിത് സെലിബ്രേറ്റ് ചെയ്യാ ടിയ. അമ്മ പക്ഷെ സെവന്റി പെർസെന്റേജ് അല്ലേ, റിലേറ്റീവ്സ് ഫ്രണ്ട്സ് എന്ത് പറയും? ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നീ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അമ്മ ഹാപ്പി അല്ലേ അമ്മ? ഞാൻ നല്ല ഹാപ്പി. നമുക്ക് ഷോപ്പിങ്ങിന് പോവാ.